നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും പറയുന്ന പോലെ എ ഐ, ഇന്ത്യയുടെ തൊഴിൽ ഭാവിയെ മാറ്റിമറിക്കാൻ പോവുകയാണോ? ഈയൊരു ചോദ്യം ഇന്ന് എല്ലായിടത്തുമുണ്ട്. നിതി ആയോഗിന്റെ ഒരു പുതിയ റിപ്പോർട്ട് പറയുന്നത് അതെ, തീർച്ചയായുമെന്നാണ്. അപ്പോ അതെങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. അപ്പോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അല്ലേ? എ ഐ കാരണം നമ്മുടെ നാട്ടിൽ ജോലികൾ ഇല്ലാതാകുമോ, അതോ ഒരുപാട് പുതിയ ജോലികൾ ഉണ്ടാകുമോ? ഇന്ത്യയുടെ ടെക് ലോകം ഇന്ന് ഉത്തരം തേടുന്നത് ഈ ഒരു ചോദ്യത്തിനാണ്. കാരണം ഇതിന്റെ ഉത്തരം ലക്ഷക്കണക്കിന് ആളുകളുടെ ഭാവിയെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. ഈ റിപ്പോർട്ട് നമ്മുടെ മുന്നോട്ട് വെക്കുന്നത് രണ്ട് സാധ്യതകളാണ്. വളരെ വ്യത്യസ്തമായ രണ്ട് ഭാവിയാണ് അതിൽ പറയുന്നത്. ഒന്നുകിൽ വരുന്ന വർഷങ്ങളിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം ടെക് ജോലികൾ നമുക്ക് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ നേരെ മറിച്ച് നാൽപ്പത് ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാം. ഇതിൽ ഏത് ഭാവിയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് തീരുമാനിക്കുന്നത് അത് നമ്മൾ ഇന്ന് എടുക്കുന്ന തീരുമാനങ്ങളാണ്. ശരി, അപ്പോൾ ഈ മാറ്റം യഥാർത്ഥത്തിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്? എ ഐ എങ്ങനെയാണ് നമ്മുടെ ടെക്നോളജി രംഗത്തെ ജോലിയുടെ സ്വഭാവത്തെ തന്നെ മാറ്റുന്നത്? നമുക്കതിന്റെ അടിസ്ഥാന കാര്യങ്ങളിലേക്കൊന്ന് കടന്നു നോക്കാം. ഈ വലിയ മാറ്റത്തെ മനസ്സിലാക്കാൻ വേണ്ടി റിപ്പോർട്ട് ഒരു സിമ്പിൾ ഫ്രെയിംവർക്ക് ഉപയോഗിക്കുന്നുണ്ട്. അവരതിനെ ത്രീ ഡബ്ല്യു ഫ്രെയിംവർക്ക് എന്നാണ് വിളിക്കുന്നത്. അതായത് വർക്ക്, വർക്കർ, പിന്നെ വർക്ക് ഫോഴ്സ്. ജോലി, തൊഴിലാളി, പിന്നെ മൊത്തത്തിലുള്ള തൊഴിൽ ശക്തി. എ ഐ ഈ മൂന്ന് കാര്യങ്ങളെയും എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ജോലി അഥവാ വർക്ക് എങ്ങനെയാണ് മാറുന്നത് എന്നതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്. നിങ്ങൾ നോക്കൂ, കോഡ് എഴുതുക, അത് ടെസ്റ്റ് ചെയ്യുക, ഡോക്യുമെന്റ് ചെയ്യുക, ഇങ്ങനെയുള്ള പല ജോലികളും എ ഐ ഓട്ടോമേറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് കാരണം ഏകദേശം പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ പ്രൊഡക്ടിവിറ്റി കൂടിക്കഴിഞ്ഞു എന്നാണ് കണക്ക്. ഇനി കസ്റ്റമർ എക്സ്പീരിയൻസ് അഥവാ സി എക്സ് രംഗത്തേക്ക് വന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. സാധാരണയായി വരുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഇപ്പോൾ എ ഐ ചാറ്റ്ബോട്ടുകൾ ഉത്തരം നൽകുന്നുണ്ടല്ലേ? ഇത് കാരണം അവിടുത്തെ മനുഷ്യരായ ഏജന്റുമാർക്ക് കുറച്ചുകൂടി സങ്കീർണമായ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സമയം കിട്ടുന്നു. അപ്പോ ജോലികൾ ഇങ്ങനെ മാറുമ്പോ അത് ചെയ്യുന്ന തൊഴിലാളികളെയും സ്വാഭാവികമായും ബാധിക്കുമല്ലോ. അതാണ് രണ്ടാമത്തെ ഡബ്ല്യു, അതായത് വർക്കർ. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചില റോളുകൾ പതിയെ ഇല്ലാതാവുന്നു, ചില ജോലികളുടെ സ്വഭാവം മാറുന്നു, അതോടൊപ്പം നമ്മൾ മുമ്പ് കേട്ടിട്ട് പോലുമില്ലാത്ത ചില പുതിയ തരം ജോലികൾ ഉണ്ടാവുകയും ചെയ്യുന്നു. റിപ്പോർട്ടിൽ പറയുന്ന ഒരു ഉദാഹരണം നോക്കാം. രേഖ എന്ന ജൂനിയർ ക്യു എ ടെസ്റ്ററുടെയും അമാൻ എന്ന ഹെൽപ്പ് ഡെസ്ക് ഏജന്റിന്റെയും ജോലികൾ എളുപ്പത്തിൽ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുന്നവയാണ്. അപ്പോൾ അത്തരം റോളുകൾക്ക് ഒരു ഭീഷണിയുണ്ട്. പക്ഷെ അതേസമയം തന്നെ A I solution architect, ethical A I specialist എന്നൊക്കെ പറയുന്ന പുതിയ ഉയർന്ന വൈദഗ്ധ്യം ആവശ്യമുള്ള റോളുകൾക്ക് ഡിമാൻഡ് കൂടുകയുമാണ്. ഈ മാറ്റങ്ങളൊന്നും വെറും വ്യക്തികളെ മാത്രമല്ല ബാധിക്കുന്നത്. ഇത് മൊത്തത്തിലുള്ള തൊഴിൽ ശക്തിയുടെ, അതായത് വർക്ക് ഫോഴ്സിന്റെ ഘടനയെ തന്നെ മാറ്റുകയാണ്.
കമ്പനികളിലെ ടീമുകൾ ചെറുതും കൂടുതൽ കാര്യക്ഷമവുമാവുന്നു. മാനേജ്മെന്റിന്റെ പല തട്ടുകൾ ഇല്ലാതാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിന്റെ ഘടന തന്നെ മാറുകയാണ്. ഓക്കെ, അപ്പം മാറ്റങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്കിപ്പോ ഒരു ധാരണയായി. ഇനി ഈ എ ഐ നൽകുന്ന വലിയ അവസരങ്ങൾ മുതലെടുക്കുന്നതിൽ നിന്ന് ഇന്ത്യയെ പിന്നോട്ട് വലിച്ചേക്കാവുന്ന ചില നിർണായക വെല്ലുവിളികളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ മുന്നിലുള്ളത് പ്രധാനമായും മൂന്ന് വലിയ വെല്ലുവിളികളാണ്. ഒന്ന്, ആവർത്തന സ്വഭാവമുള്ള സാധാരണ ജോലികൾ പെട്ടെന്ന് ഓട്ടോമേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത. രണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ചില പോരായ്മകൾ. പിന്നെ മൂന്നാമത്തേത് എ ഐ വൈദഗ്ധ്യമുള്ള ആളുകളുടെ ആവശ്യവും ലഭ്യതയും തമ്മിലുള്ള വലിയ അന്തരം. വിദ്യാഭ്യാസത്തിലെ കാര്യം തന്നെ എടുക്കാം. ലോകത്തെ പല രാജ്യങ്ങളിലും കമ്പ്യൂട്ടർ സയൻസ് സ്കൂൾ തലം മുതലേ ഒരു നിർബന്ധിത വിഷയമാണ്. എന്നാൽ ഇന്ത്യയിൽ പലയിടത്തും ആ ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ എ ഐ പോലുള്ള വിഷയങ്ങളിൽ ഒരു അടിസ്ഥാനം കിട്ടാനുള്ള അവസരം കുറയുന്നു. ഇനി ഉയർന്ന തലത്തിലുള്ള ഗവേഷണത്തിന്റെ കാര്യം നോക്കിയാലോ? അവിടെയും ഇന്ത്യ കുറച്ചു പിന്നിലാണ്. ആഗോളതലത്തിൽ വരുന്ന എ ഐ പേറ്റന്റുകളിൽ നമ്മുടെ പങ്ക് കുറഞ്ഞു വരികയാണ്. ഒരു രാജ്യത്തിന്റെ ദീർഘകാല വളർച്ചയ്ക്ക് ഇന്നൊവേഷൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് നമുക്കറിയാമല്ലേ? ഒരുപക്ഷെ ഇതായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ നോക്കൂ, എ ഐ സ്കിൽസ് ഉള്ള ആളുകളുടെ ആവശ്യം ഓരോ വർഷവും ഇരുപത്തഞ്ച് ശതമാനം വെച്ചാണ് കുതിച്ചുയരുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയുന്നത് വെറും പതിനഞ്ച് ശതമാനം വളർച്ചാ നിരക്കിലാണ്. എന്നുവെച്ചാൽ ഡിമാൻഡും സപ്ലൈയും തമ്മിലുള്ള ഈ ഗ്യാപ്പ്, അത് ഓരോ വർഷം കഴിയുന്തോറും വലുതായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ഈ വെല്ലുവിളികളൊക്കെ മുന്നിൽ നിൽക്കുമ്പോ ഇന്ത്യക്ക് എങ്ങനെ ഇതിനെയെല്ലാം തരണം ചെയ്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നല്ല ഭാവി ഉറപ്പാക്കാൻ കഴിയും? അതിനുള്ള വഴികളെന്തെല്ലാമാണ്? ഈ അവസ്ഥയെ മനസ്സിലാക്കാൻ റിപ്പോർട്ട് രണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഹെഡ്വിൻസും ടെയിൽവിൻസും. അതായത് ഓട്ടോമേഷൻ പോലുള്ള കാര്യങ്ങൾ കാറ്റുപോലെ നമ്മളെ പിന്നോട്ട് വലിക്കുമ്പോൾ പുതിയ എ ഐ സാധ്യതകൾ പോലുള്ള അനുകൂല ഘടകങ്ങൾ നമ്മളെ മുന്നോട്ട് തള്ളുന്നു. ഈ രണ്ട് ശക്തികൾ തമ്മിലുള്ള ഒരു മത്സരമാണ് ശരിക്കും നമ്മുടെ ഭാവിയെ തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോ ഈ വെല്ലുവിളികളെ എങ്ങനെ അവസരങ്ങളാക്കി മാറ്റാം? അതിന് റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നത് ഒരൊറ്റ വളരെ ശക്തമായൊരാശയമാണ്, ഒരു ഏകീകൃത ദേശീയ ദൗത്യം. ആ ദൗത്യത്തിന്റെ പേരാണ് India A I talent mission. ഇന്ത്യയെ ലോകത്തിന്റെ എ ഐ വർക്ക്ഫോഴ്സ് ക്യാപിറ്റലാക്കി മാറ്റുക എന്ന വലിയ ലക്ഷ്യത്തോടെയുള്ള ഒരു സമഗ്രമായ പദ്ധതിയാണിത്. അപ്പോ ഈ മിഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുക? ഇതിന് അഞ്ച് പ്രധാന ഭാഗങ്ങളുണ്ട്, അല്ലെങ്കിൽ അഞ്ച് തൂണുകൾ എന്ന് പറയാം. ഒന്ന്, നമ്മുടെ സ്കൂൾ തലം മുതലുള്ള വിദ്യാഭ്യാസത്തിൽ എ ഐ ഉൾപ്പെടുത്തുക. രണ്ട്, ലോകത്തിന്റെ പല ഭാഗത്തുനിന്നുമുള്ള കഴിവുള്ളവരെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുക. മൂന്ന്, വളരെ വലിയ തോതിലുള്ള ഒരു എ ഐ സ്കില്ലിംഗ് പ്രോഗ്രാം തുടങ്ങുക. നാലാമതായി, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു open source A I platform ഉണ്ടാക്കുക.
അവസാനം അഞ്ചാമതായി, രാജ്യത്ത് എവിടെയുള്ളവർക്ക് ആവശ്യമായ കമ്പ്യൂട്ടിംഗ് പവർ ലഭ്യമാക്കുക. നമ്മൾ നേരത്തെ സംസാരിച്ച ഓരോ വെല്ലുവിളിക്കുമുള്ള ഉത്തരമാണ് ഇതിലെ ഓരോ പോയിന്റും. ചുരുക്കിപ്പറഞ്ഞാൽ നീതി ആയോഗ് റിപ്പോർട്ടിന്റെ കാതലായ സന്ദേശം ഇതാണ്: ഭാവി എന്നത് നമുക്ക് വെറുതെ സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് അത് നമ്മൾ തെരഞ്ഞെടുക്കുന്ന, നമ്മൾ ഒരുമിച്ച് നിർമ്മിക്കുന്ന ഒന്നാണ്. നീതി ആയോഗ് സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യത്തിന്റെ ഈ വാക്കുകൾ അതിനടിവരയിടുന്നുണ്ട്. ശരിയായ തീരുമാനങ്ങൾ എടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതാണ്. അത് എടുക്കേണ്ട ഏറ്റവും ശരിയായ സമയം ഇപ്പോഴാണ്. അപ്പോ ഈ റിപ്പോർട്ട് അവസാനിക്കുന്നത് വളരെ പ്രചോദനാത്മകമായൊരു ചിന്തയോടെയാണ്. ഭാവി എന്താകുമെന്ന് പ്രവചിച്ചു വെറുതെ ഇരിക്കുന്നതിനു പകരം നമുക്ക് വേണ്ട ഭാവി എന്താണോ അത് നമുക്ക് ഒരുമിച്ചുണ്ടാക്കിയെടുക്കാം. അതിലേക്കുള്ള ഒരു വഴികാട്ടി മാത്രമാണ് ഈ റിപ്പോർട്ട്.